കാർ ഡ്രൈവിംഗ് പഠിച്ചു തുടങ്ങുന്ന തുടക്കക്കാർക്ക് വാഹനത്തിൽ ഗിയർ മാറ്റുന്ന സമയത്ത് പലപ്പോഴും സംഭവിക്കുന്ന ചില പ്രോബ്ലങ്ങളുണ്ട്. ഗിയർ ഇടുന്ന സമയത്ത് കൈ കറക്റ്റായിട്ട് ബാലൻസ് ചെയ്തുകൊണ്ട് ഓരോ ഗിയറുകൾ ഇടാനായിട്ട് പല ആൾക്കാർക്കും ബുദ്ധിമുട്ടുണ്ട്. നിങ്ങൾക്കിത് കറക്റ്റ് ആക്കാനായിട്ട് എങ്ങനെ പ്രാക്ടീസ് എടുക്കണം, കൈ എങ്ങനെ ബാലൻസ് ചെയ്യണം എന്നുള്ളത് ഒന്ന് കാണിച്ചു തരാം. ഇതിന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഈ ഗിയറിന്റെ പൊസിഷനാണ്. ഇവിടെ നമ്മുടെ വണ്ടിയുടെ ഫസ്റ്റ് ഗിയർ എന്ന് പറയുന്നത് ഇവിടെ നോക്ക്, ഇവിടെ ഈ ടോപ്പിൽ ഈ ഒരു ഭാഗത്താണ് ഫസ്റ്റ് ഗിയർ ഉള്ളത്. സെക്കൻഡ് ഗിയർ ഉള്ളത് ഇവിടെയാണ്. അപ്പോൾ ഈ നടുഭാഗത്തെ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത്, ഈ നോക്ക്, ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് ന്യൂട്രലാണ്. അപ്പം ന്യൂട്രൽ ഇവിടെ മുതൽ നടുക്ക് ഈ ഒരു ഭാഗം ചേർന്ന് ഇവിടെ വരെ നമുക്ക് ന്യൂട്രൽ ഏരിയ ആണ്. അപ്പം നിങ്ങൾ ഏറ്റവും ആദ്യം ന്യൂട്രൽ മനസ്സിലാക്കുക. അതായത് ഗിയർ മനസ്സിലാക്കുന്നതിന് മുന്നേ ആദ്യം ന്യൂട്രലിനെ ഓർത്ത് വെക്കുക, ഓർമ്മയിൽ വെക്കുക. എന്നിട്ട് ഈ ന്യൂട്രൽ നമ്മൾ മനസ്സിൽ വെച്ചുകൊണ്ട് വേണം ഓരോ ഗിയറും ഇടാൻ. ന്യൂട്രൽ മറന്നുപോയി ഗിയർ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് തെറ്റിപ്പോകും. ഫസ്റ്റ് ഇന്ന് ന്യൂട്രൽ വന്ന് അങ്ങനെ കിടക്കും, ചിലപ്പോൾ സെക്കൻഡ് കൊടുക്കത്തില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തുടക്കക്കാർ ചെയ്യാറുണ്ട്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ന്യൂട്രൽ മനസ്സിൽ ഓർക്കുക. ഇപ്പം ന്യൂട്രൽ പൊസിഷനിൽ വന്നു, ലെഫ്റ്റ് സൈഡിലേക്ക് ചേരുന്നു, റൈറ്റ് സൈഡിലേക്ക് ചേരുന്നു. ഇത് ന്യൂട്രൽ ഏരിയ ആണ്. ഇനി ഫസ്റ്റ് കൊടുക്കുന്ന സമയത്ത് തെറ്റാതിരിക്കാനായിട്ട് കൈ ഇങ്ങനെ പിടിക്കണം, ഈ രീതിയിൽ. ഇതുകൊണ്ട് ഈ രീതിയിൽ പിടിക്കുക. എന്നിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു ഈ ഒരു ഭാഗത്ത് നല്ല ബലം കൊടുത്ത് മേളിലേക്ക് ഇട്ടാൽ ഫസ്റ്റ് കറക്റ്റായിട്ട് വീഴും, തെറ്റാതിരിക്കും. നമ്മൾ ഇങ്ങനെ ഇടുന്നതിനേക്കാളും കുറച്ചും കൂടെ തെറ്റാതെ ഗിയർ ഇടാനായിട്ട് ഇങ്ങനെ നോക്കുക. ഇതിനെ പാം മെത്തേഡ് എന്നാണ് പറയുന്നത്. വിദേശ രാജ്യങ്ങളിലെ ഡ്രൈവിംഗ് സ്കൂളുകളിലൊക്കെ ഈ മെത്തേഡുകൾ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഇതാണ് പാം മെത്തേഡ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ ജസ്റ്റ് തൊട്ട് താഴോട്ടാക്കി കഴിഞ്ഞാൽ ന്യൂട്രൽ പൊസിഷനിൽ വന്നു. അപ്പോൾ ലെഫ്റ്റ് സൈഡിലേക്ക് പ്രഷർ കൊടുത്ത് ന്യൂട്രൽ പൊസിഷനിൽ വന്നു. ഇനി സെക്കൻഡ് ഗിയർ എന്ന് പറയുന്നത് ഇവിടെയാണ്. ഇപ്പം ഞാൻ കൈ എടുത്തപ്പോൾ ന്യൂട്രൽ പൊസിഷനിൽ ഗിയർ ലിവർ നടുക്കാണ് കിടക്കുന്നത്. അതുകൊണ്ട് നമ്മൾ സെക്കൻഡ് കൊടുക്കുന്ന സമയത്ത് ഫസ്റ്റിൽ നിന്ന് സെക്കൻഡ് കൊടുക്കുമ്പോൾ ഈ സൈഡിലേക്ക് തന്നെ ബലം പിടിച്ച് ബലം കൊടുത്തുകൊണ്ട് തൊട്ട് താഴോട്ടിട്ടാൽ നമുക്ക് സെക്കൻഡ് ഗിയർ തെറ്റാതിടാനായിട്ട് കഴിയും. ഇനി നമ്മൾ അടുത്ത് ഓർക്കേണ്ടത് തേർഡ് കൊടുക്കുന്നതിന് മുന്നേ ന്യൂട്രൽ കൊടുക്കുക, ഓർക്കുക. അതായത് ഈ ഒരു ഭാഗത്താണ് ന്യൂട്രൽ ഏരിയ കിടക്കുന്നത്. ഇവിടെ നിന്ന് തൊട്ട് മുകളിലാണ് തേർഡ് കിടക്കുന്നത്. അപ്പം നമ്മൾ കൈയുടെ രീതി ഇങ്ങനെ മാറ്റുക. എന്നിട്ട് ജസ്റ്റ് മേളിലേക്കൊന്ന് തട്ടി കൊടുത്തു കഴിഞ്ഞാൽ ലിവർ നടുക്ക് വരും, സെൻറ്റർ ഏരിയ വരും. ഇങ്ങോട്ടും പോകില്ല, ഇങ്ങോട്ടും പോകില്ല. എന്നിട്ട് നടുക്കൊന്ന് മേളിലേക്ക് ഇട്ടാൽ തേർഡാണ്. അതിന് ഒരുപാട് ബലമൊന്നും കൊടുക്കണ്ട, ചുമ്മാ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ തേർഡ് ഇടാം. ഇനി ഫോർത്ത് കൊടുക്കുമ്പോഴും നമ്മൾ ന്യൂട്രൽ ഓർക്കുക. അതേ ന്യൂട്രൽ വന്നു, തൊട്ട് താഴെയാണ് ഫോർത്ത് കിടക്കുന്നത് ഇവിടെ. അപ്പം നമ്മൾ ജസ്റ്റ് ഇതേ കൈ ഇങ്ങനെ പിടിച്ചിടുക. അതായത് ഫോർത്തിൽ നിന്ന് ഇതേ തേർഡ് കൊടുത്തു, തേർഡിൽ നിന്ന് നമ്മൾ ഫോർത്ത് കൊടുക്കുന്നു, കണ്ടോ. ഇനി ഫിഫ്ത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെയാണ് ഫിഫ്ത്ത്. അപ്പോൾ ആദ്യം നമ്മൾ ന്യൂട്രൽ ഓർക്കുന്നു, റൈറ്റ് സൈഡിലേക്ക് ചേർക്കുന്നു, മേളിലേക്ക് ഇടുന്നു, ഫിഫ്ത്ത് കറക്റ്റായിട്ട് ഇടാം. ഇനി റിവേഴ്സ് പോകണമെന്നുണ്ടെങ്കിൽ ന്യൂട്രൽ വരിക, റൈറ്റ് സൈഡ് ചേർക്കുക, റിവേഴ്സ് ഗിയർ കൊടുക്കുക. ഗിയർ ഡൗൺ ഷിഫ്റ്റിങ്ങും കൂടെ നിങ്ങൾ പ്രാക്ടീസ് എടുക്കാനായിട്ട് ശ്രമിക്കണം. ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിച്ചത് ഇപ്പോൾ ഫിഫ്ത്ത് ഗിയറിലാണ് കിടക്കുന്നത്. ഫിഫ്ത്തിൽ നിന്ന് ഫോർത്ത് കൊടുക്കാനായിട്ട് കൈ ഇങ്ങനെ പിടിക്കുക. അപ്പോൾ ന്യൂട്രൽ പൊസിഷനിൽ വരുന്നു, നടുക്ക് വരുന്നു, ഇവിടുന്ന് നേരെ താഴോട്ടിട്ടാൽ ഫോർത്ത് വരും, കണ്ടോ, ഫിഫ്ത്തിൽ നിന്ന് ഫോർത്ത്. ഇനി തേർഡ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇടുക. ഇനി സെക്കൻഡ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ന്യൂട്രലിലേക്ക് ഇങ്ങനെ വരുന്നു, എന്നിട്ട് കൈ ഇങ്ങനെ ചെരിക്കുക, എന്നിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് ചേർത്ത് ഇങ്ങനെ ഇട്ടാൽ സെക്കൻഡ് വീഴും. ഇനി ഫസ്റ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ കൈ ഇങ്ങനെ പിടിക്കുന്നു, തൊട്ട് മേളിലേക്ക് ഇട്ടാൽ നമുക്ക് ഫസ്റ്റ് ഗിയർ കറക്റ്റായിട്ട് ഇടാനായിട്ട് സാധിക്കും.